എന്റെ പൊന്ന് സരോജിനി, നീ ഇങ്ങനെ കാര്യങ്ങൾ കടുപ്പിക്കാതെ അല്പമെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ഈ പെണ്ണിനെ ഇപ്പൊ ഇറക്കി വിട്ടാൽ അവൾ വീണ്ടും ചാകാൻ നോക്കും. കഷ്ടകാലത്തിന് അത് വല്ലതും നടന്നാൽ പോലീസ് വരും, അന്വേഷണമാവും. വിമല നിനക്ക് വിഷം തന്ന് കൊല്ലാൻ ശ്രമിച്ചെന്ന കാര്യം വരെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. പിന്നെ എന്താ സംഭവിക്കാന്നറിയാലോ, ഒക്കെ നമ്മുടെ ഗൂഢാലോചനയാണെന്ന് തെളിയും. അതോടെ എല്ലാം തീരും. ഞാനും നീയും അഴിയെണ്ണേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാ. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ തൽക്കാലം ഒരൊറ്റ വഴിയേ ഉള്ളൂ. ഹരീന്ദ്രന്റെ ഭാര്യയായി നല്ല മനസ്സോടെ വിമലയെ നീ കുടുംബത്തിലേക്ക് സ്വീകരിക്കണം. മറുത്ത് നീ ഒരക്ഷരം മിണ്ടരുത്. പിന്നീട് സമയവും കാലവും നോക്കി നമുക്കവളുടെ ശല്യം തീർക്കാൻ വേറെ വഴി നോക്കാം. എന്തു പറയും മാഷേ? മാഷ് കേൾക്കണം. വിമലയ്ക്കൊരു കയ്യബദ്ധം പറ്റിയെന്ന് സരോജിനി പറയുന്നത് ശരിയോ തെറ്റോ ആവട്ടെ, ഞങ്ങൾക്കെന്തായാലും അക്കാര്യത്തിൽ ഒരു പോലീസ് പരാതിക്ക് മുതിരാതിരുന്നത് ഈ കുട്ടിയുടെ ജീവിതത്തെ ബാധിക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. മാഷും കുടുംബവും സമൂഹത്തിന് മുന്നിൽ തലതാഴ്ത്തി നിൽക്കരുതെന്നും ഉണ്ടായിരുന്നു. ഏതായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞുവെന്ന് ഞാൻ സരോജിനിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ മക്കൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് എൻ്റെ ആഗ്രഹവും തീരുമാനവും. എന്താ സന്തോഷമായില്ലേ രണ്ടാൾക്കും? ഈ വീട്ടിലേക്ക് പ്രതീക്ഷയോടെ കയറി വന്നപ്പോ അശുഭകരമായി നടന്നതിന് മാഷോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അങ്ങയുടെ അനുവാദത്തോടെ വിമലയെ ഞാൻ വീട്ടിലേക്ക് സ്വീകരിക്കുന്നു. എൻ്റെ അനന്തരവനും അത് സമ്മതമാണ്. എന്താ അങ്ങനെയല്ലടാ?
ഒരുപാട് ഉപകാരം, ഒരുപാട് സന്തോഷം. ഒരിക്കലും മറക്കില്ല ഞങ്ങൾ.
ഓ ആയിക്കോട്ടെ. നീ എന്താ ഇനി ഇവിടെ തന്നെ നിൽക്കുന്നത്? നിന്റെ അമ്മയ്ക്കും എനിക്കും ഒരു പ്രശ്നവുമില്ല. നിന്റെ പെണ്ണിനെ നീ തന്നെ വന്ന് അകത്തേക്ക് വിളിച്ചോണ്ട് പോടാ. ഉം, ചെല്ല്.
ചെല്ലുമോ?